സതീശൻ്റെ എന്ന് മാസപ്പടിയും ദിവസപ്പടിയും കൈപ്പറ്റുന്ന മാപ്രകൾ ആ ജോലി കൃത്യമായി ചെയ്തില്ലെങ്കിൽ തിരിച്ചെങ്ങനെ മറുപടി പറയും? ദേ ഇങ്ങനെ പറയും.
സതീശൻ ഒറ്റയ്ക്കല്ല തീരുമാനം എടുക്കേണ്ടത് എന്ന് പറയും. ഇത് നാണം കെട്ട മാധ്യമ പ്രവർത്തനമാണ്. അത് അവസാനിപ്പിക്കും.
ഇത്രയും നാണം കെട്ട വാക്ക് ശ്രദ്ധിക്കണം, നാണം കെട്ട മാധ്യമ പ്രവർത്തനം ഒരു കുഴപ്പമില്ലല്ലോ. കേരളത്തിൽ മാധ്യമങ്ങളെ അധിക്ഷേപിച്ചെന്നോ മാധ്യമ പ്രവർത്തകരെ അധിക്ഷേപിച്ചെന്നോ മോശമായി പെരുമാറിയെന്നോ എവിടെയെങ്കിലും നിങ്ങൾ എന്തെങ്കിലും തലക്കെട്ട് കണ്ടോ? ഞങ്ങൾ ചില കാര്യങ്ങൾ സ്ക്രിപ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആ രീതിയിലാണ് വാർത്ത വരേണ്ടത്. വെറുതെ കിട്ടിയ ചൊളയല്ല ഇത്. അങ്ങ് ഓസ്ട്രിയ വരെ സതീശൻ പോയി ഒപ്പിച്ചുകൊണ്ട് വന്ന ആ ചൊളയാണ്. ആ ചൊള എണ്ണി കൊടുക്കുന്ന സന്ദർഭത്തിൽ അത് വാങ്ങി പോക്കറ്റിട്ടിട്ട് വളച്ചൊടിച്ച് കൊടുത്താൽ സഹിക്കാൻ പറ്റൂ? സഹിക്കാൻ പറ്റില്ല. കാര്യം കൊടുക്കുന്നതേ വെറും ചൊളയല്ല, ഇന്ത്യൻ കറൻസിയാണ്. അതും പളപളത്ത ഗാന്ധിയൻ നോട്ടുകൾ. അത് വാങ്ങി പോക്കറ്റിട്ടിട്ട് ഉത്തരവാദിത്തം കാണിച്ചില്ലെങ്കിൽ ഏത് സതീശനും ദേഷ്യം വരും ഈ നാട്ടിൽ. അതേ പ്രകടിപ്പിച്ചോളൂ. ഇന്നിപ്പോ സുധാകരൻ്റെ അടുത്ത് പോയി ചോദ്യം ചോദിച്ചതാണ് സതീശനെ കൊള്ളിച്ചതും. കാര്യം ഞങ്ങൾ ഒരാളെ ചവിട്ടി മൂലക്കിരുത്തി, അപ്പോൾ അവിടെ നിങ്ങൾ പോയി ഇന്നത്തെ ദിവസം വാർത്താ കച്ചവടത്തിന് ഒരു പ്രതികരണമെടുത്തു. ആർക്കെതിരെ? എനിക്കെതിരെ. എന്നിട്ട് ഞാനും അങ്ങേരും പറഞ്ഞത് സെയിം കാര്യം, നിങ്ങളതിനെ വളച്ചൊടിച്ചു. ചിലർ, ആ ചിലരെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ഇന്ന് കൈക്കൂലി വാങ്ങിച്ചിട്ട്.